അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹംക്ക് നരച്ചാലും ഹംക്കന്നായിരിക്കും എന്ന് പറഞ്ഞത് വളരെ സത്യമാണ്. മൂത്ത് നരച്ച് കിളവനായ ഒരു വഹാബി ഭീകരന്റെ പ്രസംഗം, ഒരു ക്ലിപ്പ് കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. അതിങ്ങനെയാണ്.
മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് നാം കാര്യങ്ങൾ നിർവഹിക്കുന്നത്. സൂമു ലിറുഇയത്തിഹി വഅഫ്തിറു ലിറുഇയത്തിഹി. മാസം കണ്ടാൽ നോമ്പ് നോക്കുക, മാസം കണ്ടാൽ പെരുന്നാളാക്കുക. എവിടെ കാണണം, എങ്ങനെ കാണണം? ലോകത്തെവിടെ കണ്ടാലും കണ്ടിട്ടുണ്ട് എന്ന ഔദ്യോഗികമായ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാഴ്ച തന്നെയാണ് യഥാർത്ഥമായ കാഴ്ച. ഈ വിഷയത്തിൽ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം രാജ്യങ്ങളും ഇന്ന് 3 ദുൽഹജ്ജ്. അവർക്ക് അറഫ വ്യാഴാഴ്ചയാണ്, ഹജ്ജ് പെരുന്നാള് വെള്ളിയാഴ്ചയും ആണ്. അതെ, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും UAE, Qatar, Bahrain, അതിനേക്കാൾ വലിയത് ഒമാനിലും ഇതാണ് കാര്യം. തിരുവനന്തപുരത്ത് മാസം കണ്ടാൽ, കണ്ണൂര് മാസം കണ്ടാൽ തിരുവനന്തപുരത്ത് എടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഒമാനിന് മാസം കണ്ടാൽ കണ്ണൂരെടുത്തുകൂടാ? കണ്ണൂരിൽ നിന്ന് വിമാനത്തിൽ 1.75 മണിക്കൂർ യാത്ര ചെയ്യണം തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ. കണ്ണൂരിൽ നിന്ന് വിമാനത്തിൽ 3 മണിക്കൂർ യാത്ര ചെയ്താൽ മതി ഒമാനിലെത്താൻ. എങ്കിൽ എന്തുകൊണ്ട് ഒമാനിലെ മാസപ്പിറവി കേരളക്കാർക്ക് അംഗീകരിച്ചുകൂടാ? തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, ഈ വിഷയത്തിൽ സലഫി ഗ്രൂപ്പുകൾ, മുജാഹിദ് ഗ്രൂപ്പുകൾ, രണ്ട് ഗ്രൂപ്പുകൾ അടിസ്ഥാനപരമായി ഉണ്ട്. മൂന്നാമത്തെ ഗ്രൂപ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹയെ ബാത്തിലാക്കിയ ഭൂരിപക്ഷ ഷീഇ ഗ്രൂപ്പ്, അതേപോലെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹിയെ ബാത്തിലാക്കിയ ന്യൂനപക്ഷ ഖാദിയാനി ഗ്രൂപ്പ്. അവർ രണ്ടാളെയും നാം പരിഗണിക്കേണ്ടതില്ല. അവർ കൊടിയ കാഫിര്യങ്ങളും മുശ്രിക്കീങ്ങളുമാണ്. അവർ മാസം കാണുന്നുണ്ടോ ഇല്ലേ നമുക്ക് വിഷയമല്ല. അവർ പെരുന്നാളാക്കുന്നുണ്ടോ നോമ്പാക്കുന്നുണ്ടോ നമുക്ക് വിഷയമല്ല. നമുക്ക് വിഷയം അഹ്ലുസുന്ന മാത്രമാണ്. തീർച്ചയായിട്ടും ഇവിടെയുള്ള മുജാഹിദ് ഗ്രൂപ്പുകൾക്കും സലഫി ഗ്രൂപ്പുകൾക്കും ഒത്തൊരുമിച്ചിരുന്ന് ഒമാനിലെ മാസപ്രഖ്യാപനം അനുസരിച്ച് ഹറമിക് സൗദി അറേബ്യയോട് യോജിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കേരളക്കാർ ദുബായിലുണ്ട്, നമ്മുടെ കേരളക്കാർ ഖത്തറിലുണ്ട്, ബഹ്റൈനിലുണ്ട്. അവരാടും നമ്മളോട് പറയാ, നമ്മൾ പറയാറില്ല നമ്മളെ മാസം ഇങ്ങനെയാണ് നിങ്ങളും അങ്ങനെയാണെന്ന് പറയാറില്ല. അവരും സൗദി അറേബ്യ പരിഗണിച്ചുകൊണ്ടാണ് ദുബായിൽ നമ്മളെ കേരളക്കാർ പെരുന്നാളാക്കുന്നത്. അതേപോലെ തന്നെ ഒമാനിൽ പെരുന്നാളാ, പിന്നെ ഖത്തറിലും ബഹ്റൈനിലും പെരുന്നാളാക്കുന്നത് അവർ സൗദി അറേബ്യ പരിഗണിച്ചുകൊണ്ടാണ്. കേരളത്തിൽ മാത്രം ഇവിടുത്തെ ഷീഇ ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ, ഖാദിയാനി ന്യൂനപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ എന്താവശ്യത്തിനാണ് ഈ അയൽപക്ക ബന്ധം? അപകടകരമായ അയൽപക്ക ബന്ധമാണ്.
ഈ ചങ്ങാതിയിൽ പറയുന്ന വിഷയം കേരളത്തിലെ വഹാബികൾ അംഗീകരിക്കോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയം. കാരണം ഇവന്റെ ആടുതലയിൽ ഉദിക്കപ്പെട്ടതായ പൊട്ടത്തരങ്ങൾ മറ്റുള്ളവർക്കത് ശരിയായിക്കൊള്ളണമെന്നില്ല. ഏതാണെങ്കിലും ഇയാൾ പറഞ്ഞത് കേരളത്തിലെ ഈ രണ്ട് വിഭാഗം പറയുന്ന എറണാകുളവും കോഴിക്കോടും വെച്ച് സമ്മേളനം നടത്തിയ എറമവും കോമുവും അവർ മാത്രമേ മുവഹിദുകളുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഷിയായികളാണ്, അവരൊക്കെ മുശ്രിക്കും കാഫിറാണ് എന്ന്. അത് പൊതുവെ വഹാബികൾ അവരുടെ ഏലക്കപ്പാട്ടിൽ പൊതുവെ ചേർത്താറുള്ളൊരു വിഷയമാണ് സുന്നികളായ ആളുകളൊക്കെ കാഫിറാണെന്ന്.
2 മിനിറ്റ് നേരം കൊണ്ട് ഈ വിഷജന്തുവിൻ്റെ നാവിലൂടെ എന്തെല്ലാമാണ് വിഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പച്ച പൊട്ടത്തരം വന്നിട്ടുണ്ട്. ഞാൻ പറയാം. ഇയാൾ ആ ഒരൊറ്റ ശ്വാസത്തിൽ പറഞ്ഞത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സുന്നികൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളും അതിൻ്റെ കീഴിലുള്ള ആളുകളൊക്കെയും ഷിയാ വിഭാഗക്കാരാണ്, കാഫിരീങ്ങളാണ്, മുശ്രിക്കുകളാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഞാൻ വിശദീകരിക്കാത്ത നിങ്ങൾക്ക് കേൾക്കാം. ഇത് ഇന്ന് പറയാനല്ല, ഇവൻ്റെ ഹംക്ക് എന്ന് വെച്ചാൽ ഹംക്കനെ എന്ന് പറഞ്ഞാൽ ഇവൻ മുമ്പേ, ഇവൻ താടി മുടി നരക്കണീന് മുമ്പേ നമുക്ക് ഇവനെ പരിചയമുണ്ട്. ഇവൻ അന്നേ പറയാറുണ്ട്. ഇപ്പം നരച്ച അഞ്ചാം വിത്തായി. ഇപ്പം അവൻ്റെ മക്കളും പേരമക്കളും ഗോതയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ പഴയ പാട്ട് തന്നെ. ഞാൻ വിചാരിച്ചു ഇവൻ കുഴിക്ക് കാലിട്ടിയപ്പോൾ നന്നാവും എന്നൊക്കെയാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇവൻ്റെ കോലം. ഇനി ഇവനോട് പ്രത്യേകിച്ചൊരു ചോദ്യം, ഇനി അഥവാ വഹാബി ആലയത്തിൽ ഇവൻ്റെ ഏതെങ്കിലും മസ്തിഷ്കത്തിലുകപ്പെട്ടതായ വിഡ്ഢിത്തരങ്ങൾ ആവാഹിക്കുന്ന വല്ലവരും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവനെ ഇതുപോലോട്ട പൊട്ടത്തരം പറയാൻ വേണ്ടി ക്ഷണിക്കുന്ന, വേദി കൊടുക്കുന്ന, മൈക്ക് കൊടുക്കുന്ന ഹംക്കീങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ നിസ്കാരം നോമ്പൊക്കെ കണക്കാക്കുന്നത് കിലോമീറ്റർ വെച്ചിട്ടാണോ യാത്രാ ദൂരം വെച്ചിട്ടാണോ? കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കറക്റ്റ് 3 മണിക്കൂർ, അപ്പോൾ കാസർഗോഡ് നിന്ന് നേരെ ദുബായിലേക്ക് 3 മണിക്കൂർ. അപ്പോൾ കേരളത്തിലുള്ളവർക്ക് മാത്രം എന്താണ് ഇപ്പോൾ കേരളത്തിൽ ഈ 3 മണിക്കൂറിൻ്റെ അതേ പരിധി തന്നെ ദുബായിക്കും ആ പരിധി അളന്നുകൂടെ എന്നൊക്കെയാണ് ഈ പറഞ്ഞ പൊട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ അതേ മാനദണ്ഡ പ്രകാരം വെച്ചിട്ട് തന്നെയാണോ നിങ്ങൾ നിസ്കരിക്കാറുള്ളത്? സൗദി അറേബ്യയിലെ മഗ്‌രിബിൻ്റെ നേരത്താണോ നിങ്ങൾ കേരളത്തിൽ മഗ്‌രിബ് നിസ്കരിക്കാറുള്ളത്, അതോ അസ്തമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ, സൂര്യൻ്റെ ചലനത്തിനനുസരിച്ചാണോ? അത് വഹാബി കുട്ടികൾ മറുപടി പറയേണ്ടതാണ്. അല്ലെങ്കിൽ അടുത്ത പ്രസംഗത്തിൽ ഇവനെ കൊണ്ട് നിങ്ങൾ മറുപടി പറയിപ്പിക്കണത്. ഇതേ നേരത്താണോ നിങ്ങൾ നിസ്കരിപ്പിക്കാറുള്ളത്? ളുഹ്ർ നിസ്കരിക്കാറുള്ളത് അങ്ങനെയാണോ? ഹറം ഷരീഫിലെ മക്കയിൽ നിന്ന് വരുന്ന ബാങ്കിനനുസരിച്ചാണോ നിങ്ങളും ബാങ്ക് കൊടുക്കാറുള്ളത്, അതോ സൂര്യൻ്റെ ചലനത്തിനനുസരിച്ച് പ്രഭാതവും പ്രദോഷമാകുന്നതിനനുസരിച്ചാണോ എന്ന്? അത് നല്ല സുഖമാണല്ലോ. സുബീൻ്റെ നേരത്താണ് ഹറം ഷരീഫിലെ സുബീൻ്റെ അടുത്ത് ഇവിടെ നിസ്കരിക്കുക എന്ന് പറയുമ്പോൾ ഏറെക്കുറെ 7-7:30 സുബി നിസ്കരിച്ചേ. എനിക്കൊന്നും മനസ്സിലാവണില്ല. നമ്മളവിടെ പകൽ ആകുന്ന നേരത്ത് ചിലപ്പോൾ അമേരിക്കയിൽ രാത്രിയായിരിക്കും. വേറെയുള്ള രാഷ്ട്രങ്ങളെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചുകളുണ്ടാവും. ഭൂമിയുടെ പ്രകൃതിയുടെ കിടപ്പ് അങ്ങനെയാണ്. അപ്പോൾ അതത് ദേശത്തിൽ എങ്ങനെയാണോ സുമൂലി റൊയ്യത്തി എന്നാണ് മൗലവിയ പറഞ്ഞതിൻ്റെ താല്പര്യം. അല്ലാതെ ഭൂമിയിൽ ഏതെങ്കിലും ഒരുത്തൻ കണ്ടു കണ്ടിച്ചെങ്കിൽ അത് ഹറമ് കണ്ട ഹറമിൻ്റെ ബാങ്കിനനുസരിച്ച് കൊടുക്കണമെന്നല്ല.
പിന്നെ ഇവൻ പറഞ്ഞത് എന്താണ്? ഒരു പ്രദേശത്ത് മാസം കണ്ടീൻ്റെ അടിസ്ഥാനത്തിൽ നോമ്പ് പറയുമ്പോൾ അത് അയൽവാസിയായ ഷിയകളെ, അതായത് ഉദ്ദേശിച്ച സുന്നികളാണ്, തൃപ്തിപ്പെടുത്താൻ വേണ്ടി അപകടകരമായ ബന്ധം. അങ്ങനെയൊന്നുമില്ല ചങ്ങായി. മാസം കണ്ടു കണ്ടിച്ചെങ്കിൽ നോമ്പ് നോൽക്കും, മാസം കണ്ടു കണ്ടെങ്കിൽ പെരുന്നാളും കഴിക്കും. അത് അയൽവാസി ചിലപ്പോൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. അങ്ങനെയാണ് സുന്നികളെ അഭിപ്രായം. സുന്നികൾ അങ്ങനെ ചെയ്യാറുള്ളത്. ഇജയിന് സുന്നിയല്ല, ഇജ് വഹാബി ഭീകരനാണ്. ആ ഭീകരതയുടെ എല്ലാ സംസാര ശൈലിയും വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് വഹാബികൾ പലപ്പോഴും വളർന്നിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ഭീകരത ഉള്ളത് ഒരുപക്ഷെ ശശികല എന്ന് പറഞ്ഞ ഭീകരജീവി കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കാൻ പറ്റിയത് എനിക്കായിരിക്കും. മുസ്ലിം സമൂഹത്തെ ഷിർക്കിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ഇന്ന് ജീവിച്ചിരുന്ന കെ ഉമർ മൗലവിയെ പോലുള്ള വിഷജന്തുക്കൾ മുമ്പ് ജീവിച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും ഇജാതിരി വിഷജന്തുക്കളെ കണ്ടിട്ടില്ല. എന്താ ചെങ്ങായി, നന്നായിക്കൂടെ എനിക്കൊക്കെ. എന്നിട്ട് പൊതു സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ സംസാരിക്കുക. മഹാഭൂരിപക്ഷം വരുന്ന സുന്നികൾ കാഫിറാണ്, മുശരിക്കാണ്. എന്നിട്ട് ഇങ്ങേപ്പുറത്തൊന്ന് ചോദിച്ചു, ഞങ്ങളിവിടെ മുശരിക്കാക്കി, ഞങ്ങളിവിടെ കാഫിറാക്കി, ഞങ്ങൾ ആരെയും മുശരിക്കാക്കലും കാഫിറാക്കലും പറഞ്ഞു. ഇവനേതാ നിങ്ങൾക്കറിയോ? ഈ ചങ്ങാതി സുന്നിയായി വളർന്നതായിരുന്നു. പിന്നീട് തബ്ലീഗ് ജമാഅത്തേക്ക് പോയി. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തബ്ലീഗാ നല്ലത് പറഞ്ഞ് നടന്നു. ഇപ്പം തബ്ലീഗ് ജമാഅത്തിൻ്റെ കെട്ടും താടി തന്നെ ഉള്ളൂ. നേരെ വഹാബിക്ക് പോയി. കാണാൻ മതിയല്ലോ. ബാർബർ ഷാപ്പിനോടുള്ള ബന്ധം കുറയുകയും തുണിഷാപ്പിനോടുള്ള ബന്ധം കൂടിയുണ്ടെങ്കിൽ തബ്ലീഗാകും. ആ തബ്ലീഗിൽ നിന്ന് പിന്നെ ഒന്നും കൂടി ഡോസ് കൂടിയിട്ടുണ്ടെങ്കിൽ വഹാബിയാകും. ആ വഹാബിയിൽ നിന്ന് ഒന്നും കൂടി ഡോസ് കൂടിയിട്ടുണ്ടെങ്കിൽ ജസ്ലയിലും ജാമിദയിലേക്കും എത്തപ്പെടും. അതന്നെ ചേകന്നൂരിസം. ഈ ഒരു ശ്രേണി എന്ന് പറഞ്ഞാൽ അതാണ്. മറ്റുള്ള വഹാബികളാരെങ്കിലും ഇത് കേൾക്കുമ്പോൾ എൻ്റെ നേരെ കൊമ്മനം കൊളുത്തണ്ട. ഇജാതി പടുജന്തുക്കളെ പടുജാഹിലുകളെ സംസാരിക്കുമ്പോൾ മൂക്കുകാരിടുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, അല്ലെങ്കിൽ തിരിച്ചും പറയേണ്ടി വരും.